ഹൈ ഗൈസ്, ഇന്ന് നമ്മൾ പറയുന്ന പടത്തിൻ്റെ പേരാണ് Vayassethrayayi muppathi.
ഇനിയിപ്പോ എനക്ക് പി എസ് സിക്ക് ചേരാനൊന്നും പറ്റൂല സുലു.
അപ്പോൾ ഈ ഒരു സിനിമ കുറച്ച് നാളെ മുന്നേ റിലീസ് ചെയ്തതാണ്. ഞാൻ ടെലിഗ്രാം ചാനലിലാണ് കണ്ടത്. നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് പെണ്ണ് കിട്ടാത്ത അവസ്ഥ. അതായത് ദിവസവും ഒരു പത്ത് രണ്ടായിരം മൂവായിരം ഒക്കെ കൂലിവേല ചെയ്ത് ഉണ്ടാക്കുന്ന ആളുകളായിരിക്കാം. അവരുടെ ബാങ്ക് ബാലൻസ് നല്ലതായിരിക്കാം. പക്ഷെ അവർക്ക് ഗവൺമെൻറ് ജോലി ഇല്ല എന്നുള്ള പേരിൽ പെണ്ണ് കിട്ടുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് ജോലി എന്തും ആയിക്കോട്ടെ, അവർക്ക് പെണ്ണ് കിട്ടുന്നുണ്ട്. അവർക്ക് പ്രായം ഒരു പ്രശ്നമല്ല, നാൽപ്പത്തഞ്ച് വയസ്സാകാം, അമ്പത് വയസ്സാകാം, അവർക്ക് കുഴപ്പമില്ല, പെണ്ണ് കിട്ടുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് അധ്വാനിച്ച് ദിവസവും രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ കിട്ടുന്ന ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ഈ അവസ്ഥകളാണ് നമ്മുടെ നാട്ടിൽ. പ്രത്യേകിച്ചും ഈ ജാതകമൊക്കെ നോക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പം അവരുടെ ഇടയിൽ പ്രത്യേകിച്ചും ഫാമിലിയിലൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ വളരെ സങ്കീർണമായിട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇത് കുറേ ഒരു പത്ത് ഇരുപത് മുപ്പത് വർഷം കഴിയുമ്പോൾ ഇത് മാറ്റം വന്നേക്കാം. പക്ഷേ ഈ ഒരു ത്രെഡിനെ ഈ ഒരു സിനിമയിൽ നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ത്രെഡ് മാത്രം നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഈ സംവിധായകൻ പാപ്പൻ നരിപ്പറ്റയാണ് അദ്ദേഹം ഇതിനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം കൂടെ തുടക്കം മുതൽ ഏകദേശം പടം കഴിയുന്നത് വരെ ഇദ്ദേഹത്തിൻ്റെ പണി എന്ന് പറഞ്ഞാൽ പെണ്ണ് കാണുകയാണ്. പല സ്ഥലങ്ങളിൽ പോയിട്ട് പെണ്ണ് കാണുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ പെയിന്ററാണ്. ദിവസം രണ്ടായിരം മൂവായിരം വരെ ഉണ്ടാക്കാം, പൈസ ഉണ്ടാക്കുന്ന ആളായിരിക്കാം. പക്ഷെ പെണ്ണ് കിട്ടുന്നില്ല. അപ്പം ഞാൻ അറിയുന്ന ആളുകളും ഉണ്ട് അങ്ങനെ ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ദിവസം വരുമാനക്കാരാണ്. പക്ഷെ നന്നായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും പെണ്ണ് കിട്ടുന്നില്ല. അപ്പം ഈ ഒരു വിഷയത്തെ ഒരു കുറച്ച് ഹാസ്യരൂപേണ ഒരു ചെറിയൊരു ചിത്രമായിട്ട് എടുക്കുന്നതിൽ ഇവിടെ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറുള്ള പടമാണ്. അപ്പം ഇതിനകത്ത് നമ്മുടെ മരിമാ മറിമായം ടീമിലുള്ള ഉണ്ണിരാജ, അതുപോലെ നമ്മുടെ മഞ്ജു പത്രോസ്, അങ്ങനെ തുടങ്ങി നമ്മളറിയാത്ത കുറേ താരങ്ങൾ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ടെലിഗ്രാമിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാവുന്നതാണ്, ഒരു ടൈം പാസ് എന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു ത്രെഡ് ഇതിനകത്ത് വന്നു എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ അറിയുന്ന പലരും തന്നെ എന്നോട് പറയുന്നുണ്ട്, ഒരുപാട് പെണ്ണ് കണ്ടു ഒന്നും നടക്കുന്നില്ല. എൻ്റെ ഇപ്പോൾ ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, നാൽപ്പത് വയസ്സായി, പെണ്ണ് കിട്ടുന്നില്ല. അത് ഫാമിലി ഇഷ്യൂ ആണ്. പക്ഷെ ഓരോരോ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഇപ്പം നമ്മൾ പറയില്ലേ, ഇന്നയാൾക്ക് ഇന്നയാൾ കൂടി ചേരേണ്ടതാണ്, അപ്പം എവിടെയെങ്കിലും ഉണ്ടാകാമെന്ന് വിചാരിക്കും. ഇന്നയാളുടെ പെണ്ണ് എവിടെയെങ്കിലും ഉണ്ടാവും, ഇന്നയാളുടെ ആണ് എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലേ? അപ്പം ആ രീതിയിൽ ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥ, ഇപ്പം പെണ്ണുങ്ങൾക്ക് ആണ് കിട്ടാത്ത അവസ്ഥ. ഇപ്പം പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രീ ഡിഗ്രി ഡിഗ്രി ഒക്കെ പഠിച്ച് നിൽക്കുന്നവരായിരിക്കാം. അപ്പം അവർ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നുണ്ട്, അപ്പം അവർക്ക് പ്രൈവറ്റായിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടേണ്ടത് ആരാ, എന്താണ്? ഗവൺമെൻറ് ജോലിക്കാരനെയാണ്. ചിലപ്പോൾ I T കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് മാസം ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ രൂപ ഉണ്ടാക്കുന്നവരായിരിക്കാം. അവരെ പോലും വേണ്ട, ഗവൺമെൻറ് ജോലിയാണെങ്കിൽ അവർക്ക് സന്തോഷം, ഫാമിലിക്ക് സന്തോഷം. പക്ഷെ നിങ്ങളൊരു ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രൈവറ്റ് ജോലിയിൽ ജോലി ചെയ്യുന്ന ആൾക്ക് കൂടുതൽ ഉണ്ടാക്കുന്ന അവർക്ക് അവരുടെ ലൈഫ് ചിലപ്പോൾ ഹാപ്പി ആയിരിക്കാം. പക്ഷേ ഈ ഗവൺമെൻറ് ജോലി എന്നുള്ള സ്വപ്നം മാത്രമാണ് ഇപ്പോൾ പല കുടുംബങ്ങളും കാണുന്നത്. അപ്പോൾ ഈ സിനിമയിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. ഈ ഒരു തീമിനെ ഇവിടെ മെയിനായിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് ജസ്റ്റ് ഒരു വൺ ടൈം വാച്ചബിൾ ഫിലിമായിട്ടാണ് തോന്നിയത്. നിങ്ങളും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് അഭിപ്രായം പറയുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അൺമാരീഡ് ആയിട്ടുള്ള ആളുകളുള്ള സ്ഥലം ജമ്മു കാശ്മീരാണ്. രണ്ടാമത് യു പി ആണ്. നമ്മുടെ കേരളം ഒട്ടും പുറകിലല്ല, എങ്കിലും ഇനിയും വരുന്ന നാളുകളിൽ അൺമാരീഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വുമൺ കൂടെ കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ കൂടുതലും ആണുങ്ങളായിരിക്കാം. കാരണം നമ്മൾ ഈ പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ഗവൺമെൻറ് ജോലി ഒരിക്കലും കിട്ടത്തില്ല, അല്ലേ? പ്രൈവറ്റ് ജോലിയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഓട്ടോ ഓടിക്കാനൊന്നും ഇവിടെ ആളുകളുണ്ടാവില്ല. ഇപ്പം തന്നെ പുറത്തുനിന്ന് ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഓരോ ജോലി ചെയ്യുന്നു. അപ്പം ഈ പാടത്തും പറമ്പിലൊന്നും പണിയാൻ ഇപ്പം ആളില്ല, അല്ലേ? അപ്പം ആ രീതിയിൽ മനസ്സിലാക്കിയാൽ ഈ പടം നമുക്കൊരു ആ ഒരു രീതിയിൽ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടാൽ നമുക്ക് ഒരു പ്രാവശ്യം എന്തായാലും കാണാൻ പറ്റുന്ന പടം തന്നെയാണ്. Thank you for watching. All the best.